പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശ്രീമച്ഛങ്കരപാണി പല്ലവകിരല്ലോലംബമാലോലസൻ മാലാലോലകലാപകാളകബരീ ഭാരാവലീ ഭാസുരീം കാരുണ്യാമൃതവാരിരാശിലഹരി പീയൂഷവർഷാവലീം ബാലാംബാം ലളിതാളകാമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. ശ്രീമച്ഛങ്കരപാണിപല്ലവകിരല്ലോലംബമാലോലസൻ മാലാലോലകലാപകാളകബരീ ഭാരാവലീ ഭാസുരീം കാരുണ്യാമൃതവാരി രാശിലഹരി പീയൂഷവർഷാവലീം ബാലാംബാം ലളിതാളകാം അനുദിനം ശ്രീഭദ്രകാളീം ഭജേ. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ശ്രീമത് ശങ്കരപാണി കിരത്, കിരൽ എന്നുള്ളത് കിരത്ത് എന്നാണ് അതിൻ്റെ ആ സംസ്കൃത രൂപം. ശ്രീമത് എന്ന് പറഞ്ഞാൽ ശ്രീമത്തായ, ഐശ്വര്യപൂർണമായ എന്നർത്ഥത്തിലാണ് ഇവിടെ ശ്രീമാനായ ശങ്കരൻ്റെ കൈകളാൽ, കിരത്തെന്ന് പറഞ്ഞാൽ തലോടി ഇളക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്നാണ്. പല്ലവം, ഇവിടെ ആ പല്ലവത്തിന് രണ്ട് രീതിയിൽ അർത്ഥം പറയാം. ശങ്കര പാണി പല്ലവം എന്ന് അത് ഒന്നിച്ച് പറയുകയാണെങ്കിൽ ശങ്കരൻ്റെ പല്ലവ സമാനമായ പാണി, അതായത് കരതളിര് എന്നർത്ഥം പറയാം. ഇനി അതിനെ വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ശ്രീമത് ശങ്കരപാണി പല്ലവ കിരോലംബം എന്നുള്ള ആ രീതിയിലേക്ക് ഇടപിരിച്ച് പറയുകയാണെങ്കിൽ തളിരുപോലെ ഉള്ളതും ഉല്ലസത് അത്യന്തം ശോഭിതവുമായ ലോലംബമാല. ലോലംബം എന്ന് പറഞ്ഞാൽ വണ്ടെന്നാണ് അർത്ഥം. ലോലംബമാല എന്ന് പറഞ്ഞാൽ ഈ വണ്ടുകൾ പൂമാലയിൽ പറ്റിയിരിക്കുമ്പോൾ അതെല്ലാം വണ്ടുകളെ കോർത്തുണ്ടാക്കിയ മാലയാണെന്ന് തോന്നിപ്പോകും എന്ന് ഒരത്ഭുതം പോലെ പറഞ്ഞിരിക്കുകയാണ്.
പാർവതി കഴുത്തിലണിഞ്ഞിരിക്കുന്ന മാല, ഇവിടെ ഭദ്രകാളി സ്വരൂപമാണ് പറഞ്ഞിരിക്കുന്നത്. കാളി എന്ന പദത്തിന് തന്നെ കറുത്തവൾ പാർവതിയെയാണല്ലോ കാളി എന്ന് പറയുന്നത്. അപ്പോൾ ആ പാർവതിയുടെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാല, ആ മാല കൊരുത്തുണ്ടാക്കിയ പൂക്കളിലെ തേനിൽ ആകർഷിതരായി പറന്നു പറ്റിയിരിക്കുന്ന ധാരാളം തേൻ വണ്ടുകൾ ഉണ്ട്. അപ്പോൾ ആ വണ്ടുകളെല്ലാം കൂടെ പഠിക്കുമ്പോൾ അത് വണ്ടുകളാൽ കൊരുക്കപ്പെട്ട മാലയാണോ എന്ന് തോന്നിപ്പോകുമെന്ന് അത്ഭുതം കൂറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള, അതായത് വണ്ടിൻ ചാർത്തുപോലെയുള്ള മാലാലോല കലാപ കബരീഭാരാവലിയും, മാലകൾ കൊണ്ട് അലങ്കൃതമായ കേശഭാരത്തോടുകൂടി, കേശഭാരം എന്ന് പറഞ്ഞാൽ മുടിക്കെട്ടാണ്, ഭാസുരിയും ശോഭിക്കുന്നവളും കാരുണ്യാമൃത വാരിരാശിലഹരിയും, കാരുണ്യാമൃത വർഷലഹരി പൊഴിക്കുന്നവളും അല്ലെ ചൊരിയുന്നവളും, പീയൂഷവർഷാവലിയും പീയൂഷവർഷം ചൊരിയുന്നവളും ബാലാംബാം. ബാലാംബാം എന്ന പദത്തിന് ഈ സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യനെ കുമാരൻ എന്ന് സംബോധന ചെയ്യാറുണ്ടല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ അത് ആ കുമാരൻ എന്ന അർത്ഥത്തിൽ ബാലൻ എന്നെടുക്കുമ്പോൾ ബാലൻ്റെ അമ്മ സുബ്രഹ്മണ്യൻ്റെ മാതാവെന്നർത്ഥം പറയാം. അതോടൊപ്പം തന്നെ യുവ മാതൃത്വത്തിൻ്റെ നിറവോട് കൂടിയവൾ എന്നും അർത്ഥം പറയാം. ലളിതാളകാം, മനോഹരമായ കുറുനിരകളോട് കൂടിയവളുമായ ശ്രീഭദ്രകാളിയും അനുദിനം ഭജയും, ശ്രീഭദ്രകാളിയെ അനുദിനം ഭജിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലെ പദങ്ങളുടെ പദാനുപദ വാഗർത്ഥങ്ങൾ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ശ്രീമദ് ശങ്കരൻ്റെ പാണിസ്പർശമേറ്റ് ഇളകിയാടുന്നതും അകന്നുപോകുന്ന വണ്ടിൻ നിരകളാൽ ശോഭിക്കുന്നതുമായ പൂമാലകളാൽ അലങ്കൃതവുമായ കാർകൂന്തലോടു കൂടിയവളും കാരുണ്യാമൃത സമുദ്രത്തിലെ തിരയിളക്കം പോലെ നിരന്തരം പീയൂഷവർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവളും മനോഹരമായ കുറുനിരകളോട് കൂടിയവളും സുബ്രഹ്മണ്യൻ്റെ മാതാവുമായ, അതായത് ബാലാംബയുമായ ശ്രീ ഭദ്രകാളിയെ ഞാൻ നിത്യവും ഭജിക്കുന്നു. അർദ്ധനാരീശ്വര ഭാവം പൂണ്ട് വിരാജിക്കുന്ന ശിവപാർവതിമാരുടെ ശൃംഗാര ഭാവചിത്രമാണ് ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്. പൂമാലകൾ കൊണ്ട് അലങ്കരിച്ച തഴച്ചു വളരുന്ന കറുത്ത മുടിയും ചീകി ഒതുക്കിയ കുറുനി കുറുനിരകളും യുവതികളുടെ സൗന്ദര്യദ്യോതകങ്ങളാണ്.
സ്ത്രീ സൗന്ദര്യം ലോകവാഴ്വിൻ്റെ സുസ്ഥിരതയ്ക്ക് അനിവാര്യമായ ആനന്ദകരമായ ദാമ്പത്യത്തെ ഇഴയടുപ്പമുള്ളതാക്കി തീർക്കും. പീയൂഷ വർഷധാര ചൊരിഞ്ഞുകൊണ്ട് ആനന്ദ തുന്തിലയായി നിലകൊള്ളുന്ന ഭദ്രകാളിയുടെ മുടിയിൽ വിരലുകൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ശിവൻ്റെ ഭാവം ഒരേ സമയം ശൃംഗാരാത്മകവും മംഗളാത്മകവുമാണ്. പ്രകൃതി പുരുഷ സമന്വയ പാരസ്പര്യത്തിലൂടെയുള്ള ശാന്തി നിർഭരമായ ഉലകവാഴ്വിൻ്റെ പ്രതീക ചിത്രമാണ് വാങ്മയ രൂപത്തിൽ ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. യുവമാതൃത്വത്തിൻ്റെ നിറവോടുകൂടി പരിലസിക്കുന്നവളാണ് ബാലാംബ. ബാലസുബ്രഹ്മണ്യൻ്റെ മാതാവ് എന്നും ബാലാംബ എന്ന പദത്തിനർത്ഥം പറയാവുന്നതാണെന്ന് പറഞ്ഞുവല്ലോ. ദേവസേനാധിപനായ സുബ്രഹ്മണ്യന് ജന്മം നൽകിയവളും ദക്ഷയാഗവേദിയിൽ സംഹാരരുദ്രയായി ഭാവം പകർന്ന അടിയവളുമാണ് ഭദ്രകാളി. ജീവിത മൂല്യങ്ങളുടെ ധനാത്മകവും ഋണാത്മകവുമായ മുഖങ്ങളെ സമന്വയിപ്പിക്കുന്ന ശ്രീഭദ്ര കാളിയായും ഗൗരിയായും മാറി മാറി പകർന്നാട്ടം നടത്തുന്നവളാണ്. ആ പകർന്നാട്ടങ്ങൾക്ക് പിൻബലവും പിന്തുണയും നൽകിക്കൊണ്ട് ശ്രീമദ് ശങ്കരൻ ദേവിയോടൊപ്പം സദാ വാണരുളുന്നു. ഈ ഭാവകൽപ്പനയെ നിത്യേന ഭജിക്കുന്ന ജ്ഞാനഭക്തന് അപ്രാപ്യമായി ഒന്നും തന്നെയില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.